പ്രധാന വിഷയം വാസ്തുവിനെ പഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മുടെ ബാറ്ററി, നമ്മുടെ മനുഷ്യൻ്റെ ബാറ്ററി എന്നും റീചാർജ് ചെയ്യപ്പെടുന്നത് ഏർലി മോർണിംഗിലാണ്. ഈ ചാർജ് ചെയ്യപ്പെടുന്ന ബാറ്ററി വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഒരു ദിവസം കൂടുതലോ നിൽക്കുന്ന തരത്തിൽ ചാർജ് ചെയ്യപ്പെടുന്നതാണ്. അല്ലെങ്കിൽ സൂര്യൻ്റെ ഉഗ്ര വെളിച്ചങ്ങളൊന്നും നമുക്ക് താങ്ങാനുള്ള ശേഷി മനുഷ്യനില്ല. താങ്ങാൻ പറ്റും, പക്ഷേ എന്നാലും അത്രത്തോളം താങ്ങാൻ പറ്റുന്ന ഒരു ശേഷിയിലേക്ക് വരുന്ന മനുഷ്യർ വളരെ കുറവാണ്. പക്ഷെ അതിന് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ധാരാളം ശക്തികളുണ്ട്. അവ നമുക്ക് ദോഷകരമായി സംഭവിക്കാറുമുണ്ട്. അപ്പോൾ മനുഷ്യന് താങ്ങാൻ പറ്റുന്നതും അത്യാവശ്യം വേണ്ട കൊള്ളേണ്ടതുമായിട്ടുള്ള വെളിച്ചം നമ്മൾ കൊള്ളാറില്ല, അത് നമുക്ക് കിട്ടാറില്ല എന്ന് കാണിക്കുന്നതാണ് ഇന്ന് ആഗോളപരമായി ഇന്ത്യയിൽ പ്രത്യേകിച്ചും വൈറ്റമിൻ ഡിയുടെ വളരെയധികം കുറവ് എല്ലാ മനുഷ്യരിലും കണ്ടുവരുന്നുണ്ട്. ഡി സപ്ലിമെൻ്റ് കഴിച്ചാൽ മാറുമെന്ന ഒരു മിഥ്യാധാരണയും എല്ലാവരിലുമുണ്ട്. ഡി എന്നല്ല, ഒരു വൈറ്റമിനും നമ്മൾ കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിൽ താങ്ങി നിൽക്കത്തില്ല. കുറച്ച് ദിവസത്തേക്ക് മാത്രം അതിൻ്റെ ആക്ഷൻ കാണിക്കും, അല്ലാതെ യാതൊരു ഫലവുമില്ല. കഴിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതല്ലാതെ യാതൊരു ഫലവുമില്ല. ഇത്തരം വൈറ്റമിനുകളുടെ സെക്രീഷൻസ് എല്ലാം ബോഡി തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള സ്ഥിതിക്ക് ബോഡിയെ ഇൻഡ്യൂസ് ചെയ്യുന്ന വൈറ്റമിനുകളെയും മിനറലുകളെയും ഇൻഡ്യൂസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സൂര്യരശ്മികളാണ് എന്ന് മറക്കരുത്. സൂര്യരശ്മികൾ ഈ പറയുന്ന സമയത്ത് 45 മിനിറ്റിൻ്റെ രശ്മികൾ നിങ്ങളുടെ ജീവനെ മാറി മറിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഈ സമയത്ത് മെഡിറ്റേഷനുകൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം മെഡിറ്റേഷനുകൾ നമ്മുടെ മനസ്സിനെ ഉറങ്ങാത്ത, എത്ര നാൾ ഉറങ്ങാത്ത മനുഷ്യനായാലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ അഭ്യസിച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ തുടങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആധുനിക യുഗത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കുടല് പോയിട്ട് ശരീരത്തിൻ്റെ ഒരു കോശം പോലും വൃത്തിയാക്കാൻ അവസരം കൊടുക്കാത്തതാണ് ഉറക്കം. അങ്ങനെയുള്ള ഉറക്കം നമുക്ക് യാതൊരു പ്രയോജനമില്ല. ഇത്തരം ഭീകരമായ ഒരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒട്ടുമുക്കാലും ഒരു നല്ല 90% ഇന്ത്യക്കാരുടെ അസുഖങ്ങളും ഉറക്കത്തിൻ്റെ ഗുണകരമായ ഉറക്കം കിട്ടാത്തതിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് സർവേകൾ വെളിപ്പെടുത്തുമ്പോൾ നമ്മുടെ ഉറക്കം നല്ല ഗുണകരമല്ല എന്ന് മനസ്സിലാക്കാം. എന്നാൽ സ്ലീപ്പ് അപ്നിയ പോലെ തുടങ്ങിയ പല കണ്ടുപിടുത്തങ്ങളും നമുക്കിന്നുണ്ട്. അതിനുവേണ്ടി മെഷീനുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശ്വാസനാളത്തിൻ്റെ കുഴലുകൾ ചുരുങ്ങുന്നത് വികസിക്കുന്നില്ല, അത് ദൃഢമായി നിൽക്കുന്നില്ല. ഉറക്കത്തിൽ നമ്മൾ റിലാക്സേഷനിൽ ശ്വാസനാളം ചുരുങ്ങിപ്പോകുന്നു, അവിടെ നാക്കുകൾ കുരുങ്ങുന്നു, നാക്കുകൾ കുരുങ്ങുമ്പോൾ ശ്വാസതടസ്സം ഉണ്ടാകുന്നു. ഇതാണ് സ്ലീപ്പ് അപ്നിയ. ഇത്തരം രോഗങ്ങളിൽ വരുമ്പോൾ നമുക്ക് എല്ലാവിധത്തിലുള്ള അസുഖങ്ങളിലേക്കും നമ്മൾ നടന്നു നീങ്ങുന്നു. ഹൃദയരോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളിലേക്കും കടക്കുന്നു. ഇത്തരം കണ്ടുപിടുത്തങ്ങളൊക്കെ നമ്മളുടെ മുമ്പിലുണ്ട്. ഇത്തരം മെഷീനുകൾ എല്ലാവരും ഇപ്പോൾ ഞാൻ കണ്ടത് ദുബായ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെല്ലാം ഒരു 20-25% ആളുകളും സ്ലീപ്പ് അപ്നിയ മെഷീനുകൾ ഘടിപ്പിച്ചാണ് ഉറങ്ങുന്നത്. ഇതിനൊരു ദോഷവശം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഒരു ദോഷവശം, ഉറക്കത്തിൽ നമ്മുടെ ലങ്സിനും ശ്വാസകോശത്തിന് നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ മെഷീനുകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ശ്വാസകോശം ആ അസിസ്റ്റൻസി പിന്നെ തിരിച്ചു തരത്തില്ല. ശ്വാസകോശത്തിൻ്റെ സ്ട്രെങ്ത് പിന്നെ കൂടെ കിട്ടത്തില്ല. ശ്വാസനാളത്തിൻ്റെ സ്ട്രെങ്തിന് വേണ്ടി നമ്മൾ ശ്വാസകോശത്തെ ബലി കൊടുക്കണമോ എന്ന് ചിന്തിക്കണം. അപ്പോൾ ഞാനൊരു എതിര് പറഞ്ഞതല്ല, പക്ഷേ മറിച്ച് നമുക്ക് സൂര്യനെ ശരണം പ്രാപിച്ചാൽ നമ്മുടെ ശ്വാസനാളങ്ങളെ ദൃഢപ്പെടുത്തി എടുത്തുകൂടി എന്ന് ചിന്തിച്ചുകൂടി. ഇപ്പോൾ വെറും കേവലം ഒരു ദിനചര്യ അഡ്ജസ്റ്റ്മെൻറ്റിന് വഴങ്ങാത്തതിൻ്റെ കാരണം കൊണ്ട് ഭാവി മുഴുവൻ നമ്മൾ മെഷീനുകളുടെയും മരുന്നുകളുടെയും കീഴ്പ്പെട്ട് ജീവിക്കാൻ തയ്യാറാണോ, അതോ നമ്മൾ വീണ്ടും പഴമയുടെ ഉഗ്രശാസ്ത്രമായ ശാസനീയമായ സൂര്യനോടൊപ്പം ജീവിക്കുകയും സൂര്യനോടൊപ്പം ഉറങ്ങുകയും സൂര്യനോടൊപ്പം ഉണരുകയും ചെയ്യുന്നത് വളരെ ലളിതമാണ്, വളരെ ലാഘവത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ട സത്യം, ഉപയോഗിച്ചവർ പ്രയോഗിച്ചവരെല്ലാം, അതായത് ശീലിച്ചവരെല്ലാം നന്ദിയോടെ ഒരു ദിവസം ഞാൻ ഉണരുമ്പോൾ എത്രയെങ്കിലും കോളുകൾ എനിക്ക് കിട്ടാറുണ്ട്. അവരെല്ലാം പറയുന്നത് ഇത്രയും ഭയങ്കരമായ വളരെ വിശേഷപരമായ കാര്യമായിരുന്നു ഇതെങ്കിൽ മനുഷ്യർക്ക് എന്തുകൊണ്ട് ഇത് എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ വിവരങ്ങൾ എഴുതി വയ്ക്കുന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെയല്ല. ഇതിൽ ഈ സൂര്യനോടൊപ്പം എണീക്കുകയും ഉറങ്ങുകയും ചെയ്താൽ ആരോഗ്യം കിട്ടുമെന്ന് ഞാൻ ജനിച്ച കാലം മുതലേ കേൾക്കാൻ തുടങ്ങിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിവരം ഇന്ത്യയിൽ ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല, സത്യമാണ്. സൂര്യോദയത്തിൽ മുമ്പ് തന്നെ ഉറക്കം എഴുന്നേറ്റ് നമ്മൾ ചില പ്രാക്ടീസുകൾ ചെയ്യാനും സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും ചില പ്രാക്ടീസുകൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പുറത്ത് പണ്ട് പറയും സന്ധ്യാസമയത്തിരുന്ന് ഉറങ്ങരുതടാ എന്ന് പറയാറില്ലേ മുത്തശ്ശന്മാർ. എന്താണ് സന്ധ്യാസമയത്തിരുന്ന് ഉറങ്ങരുതേ, ഭക്ഷണം കഴിക്കരുതേ എന്നൊക്കെ പറയാറുണ്ട്. ഇവയിലെല്ലാം അടങ്ങിയിരിക്കുന്ന ശാസ്ത്രം ഇത് തന്നെയാണ്. സന്ധ്യാസമയത്തും ഉദയസമയത്തും നമുക്ക് കിട്ടുന്ന എനർജി, നമ്മൾക്ക് രണ്ട് തരത്തിലുള്ള പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിലുണ്ടാവും. ഒന്ന് രാവിലെ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സെറട്ടോണിൻ്റെ അതിഭയങ്കരമായ റിലീസ് ഉണ്ടാവുന്ന സമയത്ത്, അതുപോലെ തന്നെ വൈകുന്നേരം അസ്തമനത്ത് മെലറ്റോണിനും, ഇതൊക്കെ അടങ്ങിയ രാസവസ്തുക്കളായിട്ട് കിട്ടുന്ന വസ്തുക്കൾ വാങ്ങി കഴിച്ച് ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കൂട്ടുന്ന ആൾക്കാരുണ്ട്. ഓർക്കുക, മെലറ്റോണിനും സെറട്ടോണിനും ഒന്നും ആർട്ടിഫിഷ്യലി ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരം ഉൾക്കൊള്ളുകയില്ല. അതും പുറന്തള്ളിയിട്ട് വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ശരീരത്തിന് ദൃഢമായ, അല്ലെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ശ്വാസകോശത്തിൻ്റെയോ ശരീരത്തിൻ്റെ ഉറക്കത്തിൻ്റെയോ ബ്രെയിൻ സെല്ലുകളുടെയോ ക്വാളിറ്റി കൂട്ടാനൊന്നും ഇവ ഉപകരിക്കുകയില്ല. ഇത് നിശ്ചയമായും ഇവയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ശീലിക്കേണ്ടത് വളരെ ലളിതമായ ചില റേക്കി പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം അതിനോടനുബന്ധിച്ചിരിക്കുന്ന നാച്ചുറലി ഉള്ള ചില ശീലങ്ങൾ കൂടി വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. വീണ്ടും കാണാം.